Shri Manoj Padmanabhan, ഇവിടെ ഗൗരവതരമായി നയങ്ങളും നിലപാടുകളുമൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്ന് പറയുന്നത് വളരെ ശരിയായൊരു രാഷ്ട്രീയ വിശകലന രീതിയാണ്. പക്ഷേ അതുമാത്രമൊന്നുമല്ല ജനവിധിയെ നിർണ്ണയിക്കുന്നത് എന്നതും അതുപോലെ തന്നെ സമാന്തരമായിട്ടുള്ളൊരു സത്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഗുജറാത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം അങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ആദ്യ ഘട്ടങ്ങളിലൊക്കെ ഈ പറയുന്ന കോൺഗ്രസിന് നല്ല മേൽക്കൈ. അതിനുശേഷം ഏറ്റവും ഒടുവിൽ പ്രചാരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ മോദി എത്തുന്നു. മോദി എത്തി ചില പ്രചാരണ വിഷയങ്ങൾ, അതുവരെ ഇല്ലാത്ത ചില പ്രചാരണ വിഷയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. അതിലൂന്നി നിന്നുകൊണ്ട് പിന്നെ രാഷ്ട്രീയം ആ രൂപത്തിലേക്ക് പോകുന്നു. ജനവിധി വരുന്നു. ജനവിധി വന്നതിന് ശേഷം ഈ നയങ്ങളും നിലപാടുകളും എല്ലാം ജനവിധിയെ സ്വാധീനിച്ചിട്ടുണ്ടാകും നിശ്ചയമായും. പക്ഷേ അപ്പോൾ പോലും ഈ ഘടകവും പ്രവർത്തിക്കുന്നുണ്ട് എന്ന രൂപത്തിലാണ് ആ വിധിയെ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് എത്താൻ കഴിയുന്നത്. കാരണം ഇദ്ദേഹം വരുന്നതിന് മുൻപുള്ള ഘട്ടത്തിലെ ഏതൊക്കെ ഭാഗങ്ങളിൽ ഏതൊക്കെ രാഷ്ട്രീയം സംസാരിക്കപ്പെട്ടു, എന്തൊക്കെ ചർച്ച ചെയ്തു, അതിൻ്റെ ഏതൊക്കെ വ്യക്തികൾ വന്നു പ്രചാരണത്തിന്, ഏതിനാണ് മുൻതൂക്കം, ആ മേഖലകളിലെ ജനവിധിയും ഇദ്ദേഹം വന്നതിന് ശേഷം ആ മേഖലകളിലെ ജനവിധിയും വ്യത്യസ്തമായ സ്വഭാവം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ റോള് ഉണ്ട് ജനവിധി തീരുമാനിക്കുന്നതിൽ എന്നല്ലേ? അപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ്, kerala ത്തിൽ വന്നിരിക്കുകയാണ് പ്രധാനമന്ത്രി. ഒരു ദേശാടന കിളി ഇങ്ങനെ വന്ന് ഇവിടെ മുഴുവൻ കുഴപ്പമുണ്ടാക്കും എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുകയാണ്. ഈ വ്യക്തികൾക്കൊന്നും ഇങ്ങനെ നിർണായകമായ റോളില്ല സമൂഹത്തിന് മേൽ എങ്കിൽ, നയങ്ങൾക്കും നിലപാടുകൾക്കും മാത്രമേ ഉള്ളൂ ഈ പറയുന്ന ആഘാതക്ഷമത ഉള്ളൂ എങ്കിൽ നാം അങ്ങനെ പറയേണ്ടതില്ലല്ലോ. അപ്പോൾ മോദിയെപ്പറ്റി അങ്ങനെ പറയുന്നു. അങ്ങനെയെങ്കിൽ രാഹുൽ ചില നേട്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ് മറ്റ് സ്ഥലങ്ങളിൽ. രാഹുൽ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നു, അതെന്ത് ആഘാതമുണ്ടാക്കും എന്നതും പരിശോധിക്കപ്പെടേണ്ട വിഷയം തന്നെയല്ലേ?
ശ്രീ വേണു, തീർച്ചയായിട്ടും ശ്രീ MB Rajesh പറഞ്ഞത് ഒരു, ഞാൻ പറയാമെന്നുണ്ടെങ്കിൽ ഒരു വളരെ ഒരു എക്കോ ഉണ്ട്.
പറഞ്ഞോളൂ മനോജ്, കേൾക്കാം.
ഓക്കെ, ശ്രീ MB Rajesh പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഐഡിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് ശ്രീ MB Rajesh പറയുന്നത്. ഓക്കെ, പക്ഷേ ആക്ച്വലി ശ്രീ വേണു പറഞ്ഞതാണ് വളരെ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യം. ഐഡിയോളജി എന്ന് പറയുന്നതൊക്കെ രാഷ്ട്രീയത്തിൽ ഞാൻ കാണുന്നത് മിക്കവാറുമൊക്കെ എലക്ഷൻ കഴിഞ്ഞതിൻ്റെ ശേഷം ആണ് കൂടുതൽ സംസാരിക്കുന്നതും. എലക്ഷന് മുമ്പേ വോട്ടിൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും അവിടെ ജാതി, മതം കാര്യം നമ്മൾ ഓർത്താൽ മതി. 2014 കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം അതിന് കുറച്ച് മുമ്പായിട്ട് അത് നമ്മൾ മറന്നു പോകരുത്. 2011-ഉം 2012-ലും ഇന്ത്യ അഗെയിൻസ്റ്റ് കറപ്ഷൻ എന്ന് പറയുന്ന ഒരു വലിയൊരു മൂവ്മെന്റ് നമ്മളെ ഈ ഇന്ത്യ രാജ്യം കണ്ടതായിരുന്നു, അണ്ണാ ഹസാരജിയുടെ നേതൃത്വത്തിൽ. അവിടെയായിരുന്നു ഈ അഴിമതി എന്ന് പറയുന്ന ഒരു വാക്ക് അങ്ങ് ഉയർന്നു വന്നതും അതിൻ്റെ ഒരു ബെനിഫിറ്റ് BJP നല്ലപോലെ കൊയ്തെടുത്തു. അതുകൊണ്ട് മാത്രമാണ് അവിടെ അച്ഛേ ദിനും അഴിമതിയെ ചേർന്നായിരുന്നു ഇവരുടെ പ്രചരണം മുഴുവൻ നടന്നത്. അത് ജനങ്ങളുമായിട്ട് പെട്ടെന്നൊരു കോണ്ടാക്ട് സൃഷ്ടിക്കാൻ പറ്റി. അതായിരുന്നു ഇതിൻ്റെ ഒരു ഫാക്റ്റ്. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഉള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും നോക്കിക്കഴിഞ്ഞാൽ, പല സംസ്ഥാനങ്ങളിലും വന്നിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ കണ്ടു കഴിഞ്ഞാൽ അവിടെ എല്ലാം തെരഞ്ഞെടുപ്പ് മത്സരിച്ചിരിക്കുന്നത് ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലുമൊക്കെയാണ്. ശ്രീ വേണു പറഞ്ഞതുപോലെ ഗുജറാത്ത് എലക്ഷൻ അതിൻ്റെ അവസാന ഘട്ടം വന്നപ്പം ശ്രീ മണിശങ്കർ അയ്യർ പറഞ്ഞ് നീച്ച് ആദ്മി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില വാക്കുകൾ പിടിച്ചിട്ടാണ് അവിടെ എലക്ഷൻ്റെ റിസൾട്ടിനെ അട്ടിമറിക്കപ്പെട്ടത് അവിടെ. അതേപോലെ പക്ഷെ എനിക്ക് ഇവിടെ പറയാൻ ഇപ്പം ഈ ലാസ്റ്റ് നമ്മൾ അവസാനം കണ്ടിരിക്കുന്ന 3 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പും അതിൻ്റെ ഫലങ്ങളും, ഈവൻ ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വളരെ ക്ലോസ് ആയിരുന്നു. അല്ലാതെ ശ്രീ അമിത്ഷാ പറഞ്ഞ പോലെ 150+ കിട്ടും എന്നുള്ള ആ ഒരു വലിയൊരു അവരുടെ ആ ഒരു ശുഭാപ്തി വിശ്വാസമൊന്നും നടന്നില്ല അവിടെ, വളരെ ക്ലോസ് ആയിരുന്നു. അത് കാണിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓർത്തു പോകുന്നത് ശ്രീ എബ്രഹാം ലിങ്കൻ അദ്ദേഹത്തിൻ്റെ ഒരു വാചകമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്ക് കുറച്ച് നാളത്തേക്ക് എല്ലാവരെയും പറ്റിക്കാൻ പറ്റും, മണ്ടന്മാരാക്കാൻ പറ്റും. ചില ആൾക്കാരെ എപ്പോഴും നമുക്ക് ചിലപ്പം പറ്റിക്കാൻ പറ്റിയെന്ന് വരും, പക്ഷേ എല്ലാവരെയും എല്ലാ സമയത്തും നമുക്ക് പറ്റിക്കാൻ പറ്റില്ല, ഫൂളാക്കാൻ പറ്റില്ല എന്നുള്ളത്. അതാണ് ശരിക്കും നോക്കുകയാണെങ്കിൽ ഈ അഞ്ചാമത്തെ വർഷം, NDAയുടെ അഞ്ചാമത്തെ വർഷമാവുമ്പോഴത്തേക്കും ആൾക്കാർ റിയലൈസ് ചെയ്യുന്നത് എങ്ങനെ അവർ പറ്റിക്കപ്പെട്ടു എന്നുള്ളത്. പക്ഷെ എനിക്ക് ദുഃഖം, 2014 ശ്രീ മോദി നടത്തിയ വാഗ്ദാനങ്ങളിലേക്കാളും വലിയ വാഗ്ദാനങ്ങളാണ് ഇപ്പം ശ്രീ rahul gandhi നടത്തുന്നത്. ഇതിലൊക്കെ എന്തൊക്കെയായിരിക്കും അദ്ദേഹത്തിന് നടപ്പിലാക്കാൻ പറ്റുന്നത്? ഇപ്പൊ ഇന്നലെ തന്നെ പറഞ്ഞിരിക്കുന്ന മിനിമം ഇൻകം എന്ന് പറയുന്ന ഒരു കാര്യം, ഏകദേശം 4.5 ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റാണ് വേണ്ടി വരിക അത് നടപ്പിലാക്കണം എന്നുണ്ടെങ്കിൽ. എവിടുന്ന്? ഇത് കേൾക്കുമ്പോൾ നല്ല സുഖമുണ്ട്, ശരിയാണ്. പക്ഷേ ഇതിൻ്റെ കുറച്ച് ഡീപ്പായിട്ട് നമ്മളൊന്ന് അനലൈസ് ചെയ്യുമ്പോഴത്തേക്കും എവിടുന്ന് ഈ ഫണ്ട് കണ്ടെത്തും? ഇപ്പൊ തന്നെ പ്രഖ്യാപിച്ചു, ഏത് ഇലക്ഷന് മുമ്പും പറഞ്ഞു, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് ഇലക്ഷന് മുമ്പായിട്ട് പ്രഖ്യാപിച്ചിരുന്നു കർഷകരുടെ കടം എഴുതിത്തള്ളും എന്നുള്ളത്. എഴുതിത്തള്ളിയെന്നും ഇവർ പറയുന്നു. പക്ഷെ നമ്മൾ ഈ അടുത്ത് കണ്ടു, മധ്യപ്രദേശിൽ വന്നപ്പോഴത്തേക്കും 69 രൂപയും 129 രൂപയൊക്കെയാണ് എഴുതി തള്ളിപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത്. ചോദിച്ചപ്പോഴത്തേക്കും കൃഷിമന്ത്രി പറയുന്നത് അതൊരു ചെറിയൊരു ക്ലറിക്കൽ മിസ്റ്റേക്ക് ആയിരുന്നു, അത് അവർ തിരുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന്. അപ്പം ഈ വാഗ്ദാനങ്ങൾ നടത്തുന്നതും ഇതിൻ്റെ റിയാലിറ്റിയും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേ ഇവിടെ ശരിക്കും നോക്കുകയാണെങ്കിൽ ജനങ്ങളാണ് മാറി ചിന്തിക്കേണ്ടത്. കാരണം ഈ രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ നേതാക്കന്മാർക്കും അറിയാം, ഇങ്ങനെയുള്ള ചില വാഗ്ദാനങ്ങൾ നടത്തി കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ അതിൽ വീഴും എന്നുള്ളത്. അത് ഏതെങ്കിലും ഒരു ഇലക്ഷന്റെ റിസൾട്ട് വഴി തെളിയിച്ചു കൊടുക്കണം. അതൊന്നും അല്ല ഞങ്ങൾക്ക് വേണ്ടതെന്നും ഇപ്പൊ തന്നെ 2 ദിവസമായിട്ട് നോക്കുമ്പം ഇപ്പൊ ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഇലക്ഷനിലേക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് സജീവമായിട്ട് വന്നപ്പോഴത്തേക്കും ഫോക്കസ് മുഴുവൻ അതിനെ ചേർത്താണ്. BJP ഇപ്പം BJPയുടെ രാഷ്ട്രീയ അധ്യക്ഷൻ പറയുന്നു OROPക്ക് ഒരു പുതിയൊരു ഡയമെൻഷൻ കൊടുക്കുന്നു. കോൺഗ്രസ് ഓഡോമോസ് എന്നും പറഞ്ഞിട്ട് വരുന്നു. ഈ OROPയും ഓഡോമോസും ആണ് ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നം. ജനങ്ങൾക്ക് വിദ്യാഭ്യാസം, ആരോഗ്യം, ഇവിടെ കഴിഞ്ഞ ദിവസം പേപ്പറിൽ കണ്ടു ഡിക്ലൈനിങ് സെക്സ് റേഷ്യോ ആണ് വരുന്നത് എന്നുള്ളത്. ഇവിടെ കർഷകർ ആത്മഹത്യ ചെയ്യുന്നു, കച്ചവടക്കാർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ, സ്മോൾ ഇൻഡസ്ട്രീസ് ഇവിടെ പൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതൊന്നും ഇവർ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ശരി.